Hello guys, welcome to my YouTube channel Ponnuzzz and fAmily. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ രാവിലെ പോകുന്നത് പൊന്നൂസിൻ്റെ ചീച്ചിപ്പെണ്ണിൻ്റെ അടുത്തേക്കാണ്. അവരിപ്പം വേറൊരു വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ്. അപ്പം ഞങ്ങളത് അങ്ങോട്ടാണ് പോകുന്നത്. ഞാനും ചേട്ടനും പൊന്നൂസും കൂടാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം വന്നപ്പം അവർ പറഞ്ഞായിരുന്നു ഞായറാഴ്ച ദിവസം അങ്ങോട്ട് വരണമെന്ന്. അപ്പം ഞങ്ങളത് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണേ. പൊന്നു അങ്ങോട്ട് പോകുന്ന എക്സൈറ്റ്മെൻ്റ് ആണ്. ദേ നമ്മൾ അവൾക്കുള്ള ഓണക്കോടിയൊക്കെ എടുത്തുകൊണ്ടാണ് വന്നത്. ദേ പൊന്നൂസ് ചേച്ചിപ്പെണ്ണിന് ഓണക്കോടി കൊടുത്തു കേട്ടോ. ദേ ഇതാണ് നമ്മുടെ കുഞ്ഞൻ. നമ്മുടെ വീട്ടിൽ നിക്കിയെ കാണിച്ചിട്ടില്ലേ, അതുപോലെ തന്നെ ഇത് കുഞ്ഞൻ, നിക്കിയുടെ ബ്രദറാണ്. അപ്പോൾ ദേ നമ്മൾ എടുത്തു കൊടുത്ത പട്ടുപാവാടയും ബ്ലൗസ് സെറ്റല്ലേ, അവൾക്ക് നല്ല സൂപ്പറായിട്ട് ചേരുമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നു, അത് വലുതായിരിക്കുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് പാകമാണ് കേട്ടോ, സൂപ്പറായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ താഴത്തെ വീട്ടിലെ കുഞ്ഞും കൂടെ വന്നിട്ടുണ്ട്. അപ്പം പൊന്നൂസും ചേച്ചി പെണ്ണും കുഞ്ഞുവാവയും കൂടെ കളിയാണ് കേട്ടോ. പൊന്നൂൻ്റെ കയ്യിലിരിക്കുന്ന മറ്റേ നമ്മുടെ ബബിൾസ് ഉണ്ടാക്കുന്ന സാധനം എനിക്ക് പേടിയായിരുന്നു കുഞ്ഞിൻ്റെ കണ്ണി വല്ലതും തെറിക്കുമോ എന്നുള്ളത്. ഇത് നല്ല സൂപ്പർ വൈബാണ് കേട്ടോ അവരുടെ വീടിൻ്റെ അവിടെ. നമുക്ക് നമ്മൾ ശരിക്കും ഒരു എവിടാ നമ്മൾ മഞ്ഞ് പ്രദേശത്ത് കുട്ടിക്കാനമൊക്കെ പോയൊരു ഫീലാണ്. കാരണം അതുപോലെ നല്ല രസമാണ് കാണാനായിട്ട്. ഒരു നല്ല സീനറിയും ബാക്ക്ഗ്രൗണ്ടും ശാന്തതയൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല കാറ്റും ഒക്കെ ആയിട്ട് നല്ല സൂപ്പറാണ്. നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് കുട്ടികൾക്ക് ബിരിയാണി ഉണ്ടായിരുന്നു, ബിരിയാണി വാങ്ങിച്ചായിരുന്നു. പൊന്നൂസിനും ചേച്ചിപ്പെണ്ണിനും രണ്ടുപേര് ബിരിയാണി ലവേഴ്സാണ്. അപ്പം രണ്ടുപേർക്കും ബിരിയാണി. ദേ പൊന്നൂസും ചേച്ചിപ്പെണ്ണും ഇവിടെ ബിരിയാണി ഇടാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവർക്ക് ബിരിയാണി കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് ചോറുണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, പിന്നെ ബീഫ് കറി, മോര് കറി. അതിന് ശേഷം ദേ കുട്ടികൾ കളിക്കുവാണ്. ഓണാവധി കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അടിച്ചു പൊളിക്കാൻ എൻ്റെ ഡാൻസാണ് കേട്ടോ രണ്ടുപേരുടെയും കൂടെ. ഒന്നാനാം അമ്പെടുത്ത് പാട്ട് കളിക്കുവാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ ദേ ഇതാണ് കണ്ടോ, നല്ല സൂപ്പർ സീനല്ലേ, നല്ല കൈതത്തോട്ടമൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ നിന്നാൽ കാണാൻ തന്നെ. എനിക്ക് ഒരുപാട് ഏതായാലും ഇഷ്ടമായിട്ടുണ്ട്. നല്ല സ്ഥലമാണ്, നല്ല ശാന്തതയും നല്ല കുളിർക്കാറ്റും. ദേ പൊന്നൂസ് ഇതേ സൈക്കിൾ വന്നപ്പോൾ തൊട്ട് സൈക്കിളുമായിട്ട് നടക്കുകയാണ്. അതിന് ശേഷം നമ്മുടെ കുട്ടികളുടെയും നമ്മുടെ മാമന്മാരുടെയും കൂടെയുള്ള സാറ്റ് കളിയായിരുന്നു കേട്ടോ. കുട്ടികളെ നിർത്തി പൊരിപ്പിച്ചില്ല. കുട്ടികളും മാമന്മാരും കൂടെ സാറ്റ് കളിക്കുവാണെ. കൂട്ടിന് കുഞ്ഞനും ഉണ്ടായിരുന്നു. കുഞ്ഞൻ്റെ അടുത്തെങ്ങാനും പോയി പാത്തിരുന്നാൽ കുഞ്ഞനപ്പം കാണിച്ചു കൊടുക്കുവേ. അപ്പോൾ ദേ എല്ലാവരും കൂടെയുള്ള സാറ്റ് കളിയായിരുന്നു. പൊന്നാ കയറി വണ്ടിക്കകത്ത് പാത്തിരുന്നു കേട്ടോ. പൊന്നാ സാറ്റ് കളിക്കുമ്പോൾ ഒരു ഇത് നമ്മൾ സാറ്റെന്ന് പറയുമ്പോഴത്തേക്കും അവൻ ഉടനെ വിളിച്ചു പറയും, അവൻ പാത്തെന്ന് വിളിച്ചു പറയും. അങ്ങനെ ആ പൊന്നൂൻ്റെ സാറ്റ് കളി. അപ്പോൾ നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. ഞാൻ സാറ്റൊന്നും കളിച്ചില്ല കേട്ടോ, എനിക്ക് വയ്യായിരുന്നു. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇത് കണ്ടല്ല ആസ്വദിക്കുമായിരുന്നു ഒരു സാ സാറ്റ് കളിക്കുന്നത്. അപ്പോൾ പാറു താഴത്തെ വീട്ടിൽ അയൽക്കൂട്ടത്തിന് പോയിരിക്കുകയാണേ. അപ്പോൾ ദേ ഞാനിവിടെ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കുവാണ്. അപ്പം ദേ നമ്മുടെ മാമൻ, തലമൂത്ത മാമനാണ് സാറ്റ് കളിക്കാനായിട്ട് എണ്ണുന്നത്. കള്ളക്കളിയാണ് കേട്ടോ. അവിടുന്ന് പോവാൻ എങ്ങോട്ട് പോകാൻ വയ്യ, അവിടെ തന്നെ ഇരുന്ന് സാറ്റ് കളിക്കുക. അതിന് ശേഷം ദേ പാറു വട്ടയപ്പം ഉണ്ടാക്കിയായിരുന്നു, അത് കഴിച്ചു. പിന്നെ ദേ ഞങ്ങൾ വീട്ടിൽ പോകണം. അപ്പം ഞങ്ങൾ വീട്ടിൽ പോകുന്ന നേരത്ത് പിണങ്ങിയിരിക്കുമായിരുന്നു കേട്ടോ. കുഞ്ഞു പാറു പിണങ്ങിയിരിക്കുമായിരുന്നു. പൊന്നിൻ്റെ ചേച്ചി പെണ്ണ് അവളെ കൊണ്ടുവന്നില്ലല്ലോ പറഞ്ഞു. ലാസ്റ്റ് അവൾ പറഞ്ഞു എന്നാൽ ഞാനും കൂടെ നിങ്ങളുടെ കൂട്ടത്തിൽ വരുവാന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പം ഇന്നത്തെ ദിവസം അങ്ങനെ പോയി. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. Bye bye, see you.